ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ അസസ്മെന്റ് ക്രൈറ്റീരിയ അല്ലെങ്കിൽ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BSW, BBA, BCom പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമുക്കിപ്പോൾ ലിമിറ്റഡ് സീറ്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ഡൗട്ടായിരുന്നു ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ അസസ്മെന്റ് സിസ്റ്റം അല്ലെങ്കിൽ ഇവാലുവേഷൻ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത് മൾട്ടി ടയർ അസസ്മെന്റ് സിസ്റ്റം ആണ്. അതായത് നിങ്ങളുടെ term end examinations, project, viva, assignment, work book ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ ബേസിസിലായിരിക്കും university evaluation നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇവാലുവേഷൻ സിസ്റ്റത്തിൽ ഓരോ ക്രൈറ്റീരിയയും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ വരുന്നത് അസൈൻമെന്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അസൈൻമെന്റ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കണ്ടിന്യൂസ് ഇവാലുവേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൻഡ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു അസൈൻമെന്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇഗ്നൂവിൽ ഒരു ഡിഗ്രി ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ ഒരു BA sociology എന്നുള്ളൊരു കോഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അതൊരു 3 ഇയർ അല്ലെങ്കിൽ 4 ഇയർ എടുക്കുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ ഓരോ ഇയറിലും നിങ്ങൾക്ക് 8ഓ അല്ലെങ്കിൽ 10ഓ സബ്ജക്റ്റോളം പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഇയറിലും നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ എത്രണ്ണാണോ അതിൻ്റെ ഓരോ അസൈൻമെൻറ്റ് വീതം നിങ്ങൾ ആ ഒരു ഇയറിൽ സബ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കും. അപ്പോൾ ഈ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ടോട്ടൽ മാർക്കിൻ്റെ ഒരു 30% ഓഫ് മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു പേപ്പറിന് 100 മാർക്കാണെങ്കിൽ അതിൽ 30 മാർക്കും നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ ഈ ഒരു സബ്മിറ്റ് ചെയ്തിട്ടുള്ള അസൈൻമെൻറ്റിലൂടെ ആയിരിക്കും. അപ്പോൾ അസൈൻമെൻറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ടേം ആൻഡ് എക്സാമിനേഷൻ എന്നുള്ളത്. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളൊരു ഡിഗ്രി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡ്യൂറേഷൻ അനുസരിച്ചിട്ട് ആ ഒരു ഇയറിൻ്റെ എൻഡിലായിരിക്കും നിങ്ങൾക്ക് ടേം ആൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. ജൂൺ ഡിസംബർ മാസങ്ങളിലാണ് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ടേം ആൻഡ് എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അസസ്മെന്റ് ക്രൈറ്റീരിയയിൽ നിങ്ങൾക്കൊരു മെജോറിറ്റി മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ടേം ആൻഡ് എക്സാമിനേഷനിൽ നിന്നാണ്. അപ്പോൾ അത് അസൈൻമെന്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഒരു ടേം ആൻഡ് എക്സാമിനേഷൻ എന്നുള്ളത്. അപ്പോൾ അസൈൻമെന്റും ടേം ആൻഡ് എക്സാമിനേഷനും ഒന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അസൈൻമെന്റ് നിങ്ങൾക്കൊരു 100 മാർക്കിനായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ടേം ആൻഡ് എക്സാമിനേഷനും നിങ്ങൾക്കൊരു 100 മാർക്കിനായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളൊരു ഓവറോൾ ആ ഒരു പേപ്പറിന്റെ ടോട്ടൽ മാർക്ക് എടുക്കുന്ന സമയത്ത് അസൈൻമെന്റിന്റെ മാർക്കിൽ നിന്നും ഒരു 30%-ഉം ടേം ആൻഡ് എക്സാമിനേഷന്റെ മാർക്കിൽ നിന്നും ഒരു 70%-ഉം ആയിരിക്കും നമ്മളൊരു ടോട്ടൽ മാർക്കിലോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ ഇവാലുവേഷൻ സിസ്റ്റത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് ക്രൈറ്റീരിയസ് ആണ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള viva, project, work book, internship പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ എല്ലാ കോഴ്സിലും വരുന്നതല്ല, എന്നാൽ ചില കോഴ്സുകളിൽ ഇതെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഓരോ ഇയറിലും ഓരോ പേപ്പർ കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു പേപ്പറിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് ഈ ഒരു വൈവ, അസൈൻമെൻറ്റ്, വർക്ക് ബുക്ക് പോലെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇത്രയും ക്രൈറ്റീരിയാസിൻ്റെ ബേസിസിലാണ് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഇവാലുവേഷൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റുഡൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഇവ. അപ്പോൾ എല്ലാവരും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുക, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ വിവിധ കോഴ്സുകൾക്ക് ഡിഗ്രി ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.